ജയദേവ കവികൾ നല്ല ഒറിജിനൽ ഭക്തൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഏറ്റവും ഉത്തമ ഭക്തിയാണ്. ഭഗവാന്റെ ഉത്തമ ഭക്തി എന്ന് പറഞ്ഞാൽ ഇതേപോലൊരു ദമ്പതികളെ നമുക്കിനി ഈ ലോകത്ത് ഒരിക്കലും കാണാൻ കഴിയില്ല. ആചാര്യന്മാർ പറയുന്നു, അവർ തമ്മിൽ രഹസ്യമായിട്ടൊരു ബന്ധം പോലും ഇല്ല. അവർ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന കൃഷ്ണനെ കുറിച്ചാണ്. ജയദേവ കവികൾ എപ്പോഴും പറയുന്ന കൃഷ്ണനെ കുറിച്ചും ഭാര്യ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നതും ഭഗവാന്റെ ലീലകൾ മാത്രം. വേറൊന്നും കേൾക്കാൻ ആ ഭാര്യയ്ക്കും താല്പര്യമില്ല, ജയദേവ കവികൾക്കും താല്പര്യമില്ല. പറയുന്നു, വൈകുണ്ഠ ലോകങ്ങളിലും ഇവർ ദമ്പതിമാരാണെന്ന് പറയുന്നു. അദ്ദേഹം അഷ്ടപദിയൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭാര്യ അത് കേട്ടുകൊണ്ടിരിക്കും. വീട്ടിലെ പാചകമൊക്കെ ഭഗവാന് വേണ്ടി നിവേദ്യമൊക്കെ തയ്യാറാക്കിക്കൊണ്ട് അതിനോടൊപ്പം ഇരുന്ന് കേട്ടുകൊണ്ടിരിക്കും. അന്നേരം അഷ്ടപദിയുടെ ഒരു ഭാഗത്ത് അത് എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് അത് ഹൃദയത്തിൽ ഭഗവാൻ ഇങ്ങനെ തോന്നിപ്പിക്കുകയാണേ. അങ്ങനെ എഴുതി എഴുതി ശ്രീമതി രാധാറാണിയുടെ തൃപ്പാദത്തിൽ ഭഗവാൻ ഭഗവാന്റെ ശിരസ് വെച്ചു എന്ന് എഴുതി അദ്ദേഹം. ഏ ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഇങ്ങനെ? ഇത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഭഗവാൻ കൃഷ്ണൻ അഖില കോടി ബ്രഹ്മാണ്ഡ നായകൻ, ശ്രീമതി രാധാറാണി ഏറ്റവും ഉത്തമ ഭക്ത. ശരിയാണ്, ശ്രീമതി രാധാറാണി ആദിപരാശക്തിയാണ്, ദേവിയാണ്, ഭഗവാന്റെ ജീവന്റെ ജീവനാണ്. പക്ഷെ എന്നാലും രാധാറാണി അനുവദിക്കുമോ കൃഷ്ണൻ ശിരസ് രാധാദേവിയുടെ പാദത്തിൽ സമർപ്പിക്കാൻ? ഇത് കേട്ട ഉടനെ ജയദേവ കവികൾ അത് ക്രോസ് ചെയ്തു. ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരിക്കലും ചെയ്തില്ല, ഇത് ശരിയായിട്ടില്ല, എന്തോ എൻ്റെ ഊഹാപോഹങ്ങളാണ് ഇങ്ങനെ കാവ്യമായിട്ട് വന്നതെന്ന് തോന്നുന്നു, ഇങ്ങനെ മാറ്റിവെച്ചു. ജയദേവ കവികൾ ഭാര്യയെടുത്ത് പറഞ്ഞു, ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് വന്നിട്ട് നോക്കുമ്പോൾ ആ ഭാഗം അതേപോലെ തന്നെ വീണ്ടും എഴുതി വെച്ചിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഇതാരെഴുതി? ഏ അങ്ങ് തന്നെയല്ലേ കുറച്ചു മുമ്പേ വന്നിട്ട് അത് വീണ്ടും എഴുതിയെന്ന് ചോദിച്ചു. അന്നേരത്തേക്ക് ജയദേവ കവികൾ പറയുകയാണ്, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് വന്നിട്ട് ആ ഭാഗം വീണ്ടും തിരുത്തി എഴുതിയിരിക്കുന്നത്. നിന്റെ ഭാഗ്യത്തെക്കുറിച്ച് എന്ത് പറയാനാണ്? ഞാൻ എന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ എനിക്ക് കാണാനുള്ള ഭാഗ്യം ലഭിച്ചില്ല, എൻ്റെ ഭാര്യയ്ക്കാണ് ലഭിച്ചതെന്ന്. അത്രയ്ക്ക് ഉത്തമ ഭക്തിയാണ് രണ്ടുപേരും.